നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ 3-4 മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 1200 മീനമാസം 20-ാം തീയതി, അതായത് 2025 ഏപ്രിൽ മാസം 3-ാം തീയതി പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം 27ആകുന്നു. ത്രിനവകം 27ആകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം 27-നാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
9, 18 അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് 9 108 തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ 108 ആകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് 9, 18 തവണ അല്ലെങ്കിൽ 27, 36 തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ, കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. 4ഉം 8ഉം ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ 12 രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തൻ്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിൻ്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു, പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രേക്ഷകരെ, ആദ്യമായി അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ് ഈ ചൊവ്വയുടെ ചാരവശാലുള്ള മാറ്റവും ഒക്കെ തന്നെ നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ മേടം രാശിക്കാർക്ക് ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ഇവിടെ പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത് മേടം രാശിയുടെ അധിപനാകുന്നു ചൊവ്വ. സ്വതവേ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. മേടം രാശിക്കാർക്ക് ഇനിയിപ്പോൾ ഏഴര ശനി വരികയാണ്, വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പോവുകയാണ്. ഇതൊക്കെ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഒരു ജാതകത്തിൽ ഏറ്റവും ബലമുള്ള ഭാവം ആരാകുന്നു? ലഗ്നാധിപനാകുന്നു, രാശിയുടെ അധിപനാകുന്നു. മേടം രാശിയുടെ അധിപനായ ചൊവ്വയാണ് നീചസ്ഥനായി എവിടെ നിൽക്കുന്നത്? കർക്കിടക രാശിയിൽ നിൽക്കുന്നത്. ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്? നാലാം ഭാവത്തിൽ. എന്താണ് നാലാം ഭാവം? അമ്മ, സുഹൃത്തുക്കൾ, അമ്മാമന്മാർ, മരുമക്കൾ, വാഹനങ്ങൾ, ഇരിപ്പിടം, ജലം, ജലത്തിൻ്റെ സ്ഥാനം, നാൽക്കാലികൾ, വീട്, ഇതൊക്കെ തന്നെയാണ് നാലാം ഭാവം. അവിടെ പാപഗ്രഹങ്ങൾ വന്നാൽ ഹോരാചാര്യർ ഒരു വാക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, വിസുഖ പീഡിതമാനസചതുർത്ഥേ. വിസുഖ വിഗതം സുഖം യസ്യ സഹ, ആർക്കാണോ സുഖം കൈവിട്ടു പോകുന്നത്. അടുത്തത് പീഡിത മാനസഹ, പീഡിത മാനസം യസ്യ സഹ, പീഡിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയിരിക്കുന്ന വ്യക്തി. സുഖം സ്വസ്ഥത നശിക്കും, മനസ്സിന് വളരെയധികം പീഡ വരും, മനസ്സിന് ആധി വരും, മാനസികമായ ക്ലേശങ്ങൾ വരും, സൗഹൃദങ്ങൾ നഷ്ടപ്പെടും. ശ്രദ്ധിക്കണം. സഹോദര കാരകനാണ് ചൊവ്വ. ഭൂമി വിവാദങ്ങൾ വരും. പലപ്പോഴും ഭൂമി വിവാദങ്ങൾ വരുമ്പോൾ ആ തർക്കത്തിൽ അമ്മാവന്മാരും, കൂട്ടുസ്വത്താണെങ്കിൽ അമ്മയും അമ്മാവന്മാരും അമ്മാവന്മാരുടെ മക്കൾ മരുമക്കളുമൊക്കെ തന്നെ ഭാഗഭാക്കാകും. വലിയ യുദ്ധം തന്നെ നടത്തും. ചൊവ്വ യുദ്ധത്തിൻ്റെ ഗ്രഹമാണ്. അതിനാൽ മേടം രാശിക്കാർ ഭൂമി വിവാദങ്ങളിലേക്ക് പോകരുത്.
പൂർവികമായ സ്വത്ത് വിൽക്കാൻ നല്ല സാധ്യതയുണ്ട്. അതിനാൽ മേടം രാശിക്കാർക്ക് ഭൂമി വിൽക്കണമെങ്കിൽ വളരെ അനുകൂലമാണ്. പലപ്പോഴും ഭൂമി വിഷയത്തിൽ കടപ്പെട്ടു പോകുമെന്ന് ഞാൻ പറഞ്ഞു. ഭൂമി വിൽക്കണമെങ്കിൽ നഷ്ടത്തോടുകൂടി ഭൂമി വിൽക്കേണ്ടുന്ന സമയമാകുന്നു. അത് ശ്രദ്ധിക്കുക. വലിയ ലാഭമില്ലാതെ നഷ്ടത്തോടുകൂടി ഭൂമി വിൽക്കേണ്ടി വരും. പലപ്പോഴും നമ്മ ആഗ്രഹിച്ചൊരു ഭൂമി വിൽക്കണം, അതിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് നമ്മെ, ഒരു തരത്തിലും വിൽക്കാൻ പറ്റുന്നില്ല. ഈ ചൊവ്വയുടെ നീചസ്ഥിതി ഏപ്രിൽ 3 മുതൽ ജൂൺ 6 വരെയുള്ള ഈ 63 ദിവസക്കാലം ഭൂമി വിൽക്കാൻ നല്ലതാണ്. ബ്രോക്കർമാരുമായി കലഹിക്കാതെ നോക്കുക. തന്ത്രപൂർവം ഭൂമി വിറ്റെടുക്കാം മേടം രാശിക്കാർക്ക്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് നാലിൽ ചൊവ്വ വരുമ്പോൾ ഫലം ഇപ്രകാരമാണ്. യഥാ ഭൂസുത സംഭവ തുര്യഭാവേ തഥാ ഗ്രഹ കിം സ്വാനുകൂല ജനാനം സുഹൃദ്വർഗ സൗഖ്യം ന കിഞ്ചിത് വിചിന്യം കൃപാവസ്ത്രഭൂമില്ല വേദ ക്ഷമാവാൽ. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഒരു ഗ്രഹങ്ങളും തനിക്ക് അനുകൂലമായി നിൽക്കുകയില്ല, സൗഹൃദം ഉണ്ടാവുകയില്ല. പക്ഷേ രാജാവിന്റെ അധികാരികളുടെ ചില പ്രിയത്വം വന്നു ചേരും. തനിക്ക് നല്ല വസ്ത്രം കിട്ടും. വസ്ത്രം അധികാരത്തെ സൂചിപ്പിക്കുന്നു. ചില കാര്യങ്ങളിലൊക്കെ ഒരാനുകൂല്യം ആ ചൊവ്വ വരും. പ്രത്യേകിച്ച് കർക്കിടകത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. കർക്കിടകത്തിൽ ചൊവ്വയുടെ ആശ്രയഫലം പലപ്പോഴും നല്ലതാണ്. ചാന്ദ്രേ സലിലയാന സമാർജിതസ്വ പ്രാജ്ഞശ്ച ഭൂമിപതിയെ വികല ഖലശ്ച. ചാന്ദ്രേ ചന്ദ്രന്റെ രാശിയിൽ കർക്കിടകത്തിൽ ചൊവ്വ വരുമ്പോൾ സലിലയാന സമാർജിത, കടൽ യാത്ര ചെയ്ത് കാശുണ്ടാകും. അതിനാൽ തുഴച്ചിലുകാർക്ക്, ലോജിസ്റ്റിക്സ്, ജലവാഹനങ്ങൾ ഓടിക്കുന്നവർക്ക്, വിദേശത്തിൽ സഞ്ചരിക്കുന്നവർക്ക് പലപ്പോഴും ദേശം വിട്ടു പോകേണ്ട ഒരു സമയമാണ്. സലിലയാന സമാർജിത സ്വഹ. സലിലയാനം പഴയകാലത്ത് കപ്പലാണ്, ഇന്നാണ് വിമാനമായത്. അതിനാൽ കപ്പൽ യാത്ര ചെയ്ത് കാശുണ്ടാകും. പ്രാജ്ഞ, പല കാര്യത്തിലും പാണ്ഡിത്യം വരും. ഖലഹ, സഹോദരങ്ങളുമായി സുഹൃത്തുക്കളുമായി തർക്കിക്കുമ്പോൾ തന്റെ യഥാർത്ഥ സ്വഭാവം പ്രകടിപ്പിക്കും, മൂർഖ സ്വഭാവം. വികലഹ, വൈകല്യം വരും ശാരീരികമായിട്ട്. എപ്രകാരമാണ് വൈകല്യം വരിക? നാലാം ഭാവം വാഹനമാണ്. Driving should be very careful. വാഹനാപകടം തനിക്ക് വരും, അതിനാൽ ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ആ ഭാവങ്ങൾക്കൊക്കെ മോശമാണ്. മാതുർമാതുല ഭാഗിനേ സുഹൃതാം ഗോവേഷ്മ ശയ്യാസന ക്ഷേത്രാണമപി വാഹനസ്യ ച വിപത് ഹൃദ്ദേശരുക്ചാസുഖം. ഹൃദയത്തിലുണ്ടാകുന്ന അസുഖങ്ങൾ ശ്രദ്ധിക്കണം. ഹൃദ്ദേശം, നെഞ്ചുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുണ്ടാകും. പലപ്പോഴും പനി വരും, ജ്വരം വന്ന് രോഗങ്ങളുണ്ടാകാം.
അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, സുഹൃത്തുക്കൾ, വാഹനം, ഇതിൽ നിന്നെല്ലാം തന്നെ അപകടമുണ്ടാകും നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ. അതിനാൽ മേടരാശിക്കാർ ശ്രദ്ധിക്കുക. പ്രാർത്ഥന ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അത് വീണ്ടും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മേടരാശിക്കാർ കാര്യമായ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈ ചൊവ്വയുടെ ദോഷസമയത്തെ പ്രാർത്ഥനകളുടെ നേരിടുക എന്ന എളിയ അഭിപ്രായത്തോടുകൂടി നന്ദി, നമസ്കാരം.